വെറുതെ നനക്കാന്നല്ലാതെ ആ പന്നിയാൾ ഇറങ്ങിയിട്ട് ഫുള്ള് കുത്തി നാസാക്കല്ലേ. നായിച്ചത് മുഴുവൻ വെറുതെ ആകുക. ഹൈ പടച്ച തമ്പുരാനെ, എത്ത് ജന്തു അത്? ഓയ് പടച്ച തമ്പുരാനെ, എത്തത് ജന്തു? വിടല്ലേ ആ കുന്തം വിടല്ലേ. ആരാണ് ഇജ്ജ്?
நான் மலையேறி மாணிக்கம்.
എന്നിട്ട് എന്താ മലയിന്നൊക്കെ ഇറങ്ങിക്കണു നാട്ടിക്ക്?
என்னோட எல்லா மிருகம் போய்,
മൃഗങ്ങൾ പോകെ അന്നെ ഇവിടെ നിന്നാലേ നാട്ടുകാർ മുള്ളൻ പന്നിയാണ് ഇറങ്ങണ തച്ചുല്ലോ. ബാ ഇവിടെ എന്നാ ഞാൻ എന്റെ പ്രശ്നം എന്താന്ന് പറഞ്ഞ.
என்னோட மிருகங்கள் குடும்பங்கள் ஒக்க போய்.
ആ മൃഗങ്ങളാ എന്റെ കുടുംബം
ஆமா, ஒரு மனுஷா அபார கொண்டு போய் நின்ற மாதிரி ஒரு மனாசா.
മനരിച്ചാതെ കൊണ്ടുപോയിക്കേ. ആ മനസ്സം വന്ന് കൊണ്ടുപോയിന്നോ? ഏ നൂലോളിച്ചണ്ട, എന്റെ സാധനങ്ങളെ ഞാൻ കണ്ടക്കണു, കൂട്ടിലാണ് ഇട്ടേക്കണ്ടേ.
கூட்டினுள்ள நீ பாத்தியோ?
ആ ആ പാത്തി തെരക്ക് പാത്തി കുറച്ച് കണ്ണുക്ക് പാത്തേ ഞാൻ കണ്ടക്കണു.
நீ சறுக்கு பாத்தியோ? நீ கண்ணால பாத்தியோ? நீ என் குடும்பத்தை காணி தருமோ?
ചാവക്കാടുണ്ട് പാമ്പില്ല എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ ഉണ്ട് ആ സാധനങ്ങൾ മുഴുവൻ.
நீ என் சாயா தெய்வம். சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம், சாயா தெய்வம்.
കാണിച്ചു മേത്തേക്ക് കയറല്ലേ. ആ നടക്കേ. ഇതാണ് ഞാൻ ആ പറഞ്ഞ സ്ഥലം. ഇതാ എന്റേതാ നോക്കാം.
சுமேஷ் என்னோட நண்பன், ரொம்ப அழைச்சு போயிட்டா நீ.
സുമേഷോ? ഇതോ? ആഹാ, അന്റെ എല്ലാ മൃഗങ്ങളും അവിടെ ഉണ്ട്, വേറെ ഉണ്ട്. ഇതാ ആ വാ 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 വാ, ഫുള്ള് മൃഗങ്ങളെ ഓര് പിടിച്ചു കൊടുത്തേക്കേ. ഇവിടെ നോക്കാം, ഇതാ എന്റേതാ നോക്കാം.
ஜெமினி கணேசு காட்டுல இருக்கும்போது எப்படி இருந்த என் புள்ள கொம்பெல்லாம் இப்படியாச்சு.
ആഹാ ആ
சாயக்கா, இது என்னோட குடும்பம், சாப்பிடுமா? ஐயோ
ഇതെന്താ?
ரமணி அம்மாள்.
രമണി അമ്മേ.
ஐயோ சந்தி எல்லாம் பின்னாடி போச்சு.
ചന്തി എല്ലാവർക്കും പിന്നെ തന്നെ അല്ലേ കാരണം. ഇവിടെ ഇങ്ങനെ കുലുക്കിക്കൊണ്ട് നിന്നോ, പുറത്തൊക്കെ ഇറങ്ങിയ നാല് ഉദ്ഘാടനം കിട്ടും. വാ പോരെ, അടുത്ത് പോയൊക്കെ വാ. ഇതാരാ നോക്കാം?
ஐயோ, இது செல்வராஜ்.
സെൽവരാജോ?
அங்க இருக்கும்போது எவ்வளோ பெருசா இருந்த, இப்ப ரொம்ப குட்டி ஆயிட்டடா.
ഇതിപ്പൊ കുട്ടിയായതാ?
ஆமா,
ആമേ കാളല്ലത്. ഇങ്ങോട്ട് പോന്ന. ആ ഇതിന്റെ പേരെന്താ?
அது ஒட்டட்டி சுதாகர்.
തന്നെ ഇതൊക്കെ അതിന്റെ അടുത്ത് പോന്നാ.
ஆமா, இது ஏன் ஓட்டாரி நரி.
ഇതാരാ? ഓട്ടേരി അറിയോ? ഇത് ഒട്ടക പശിയാണ്.
இவ என்ன கூட படிச்சோ, நான் அவனுக்கு கிளாஸ்மேட்டோ.
ആഹാ ആഹാ ആ
ஆமா சாயாக்கா, என்னோட குடும்பத்தை கொண்டு போவா நீங்கள் சகாയിച്ചില്ലെങ്കിൽ நான் നിങ്ങളെ കൊല്ലും മനസ്സാ കൊല്ലും.
ആ ഏ ഇവിടെ വാ, എന്നെ സഹായിച്ച. ഇവിടെ വാ. ആ നിന്നെ കൊല്ലേ പോർ.
ഇതെന്താ സാധനം?
അത് മലയിൽ മങ്കി. ആ കണ്ടുകൂടിയാണ്ട്. ചങ്കള നമ്മൾ ഇപ്പോൾ ഉള്ളത് ചാവക്കാട് പഞ്ചവടിയിലുള്ള ഫാം വില്ലയിലാണ്. ഇവരെ പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ വിദേശത്തുള്ള ഒരുപാട് പക്ഷികളെയും മൃഗങ്ങളെയും നമുക്ക് കാണും ചെയ്യാം, തൊട്ട് ആസ്വദിക്കും ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല കുട്ടികൾക്ക് കളിക്കാനായിട്ട് ഇവര് വിശാലമായിട്ടൊരു പ്ലേ ഏരിയ തന്നെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും നോക്കണ്ട, ഈ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ നേരെ ഇങ്ങോട്ട് പോകുന്നുള്ളൂ നമ്മളെ ചാവക്കാട് പഞ്ചവടിയിലുള്ള ഫാം വില്ലയിൽ.